നമസ്കാരം. K NEWSിന്റെ വാക്ക് വിത്ത് കാൻഡിഡേറ്റ് എന്ന പരിപാടി ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ആനക്കര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി MT ഗീതയാണ്. MT ഗീതയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. എങ്ങനെയുണ്ട് ഗീത പ്രചരണ പരിപാടികളൊക്കെ?
നല്ല പ്രചരണ പരിപാടി ചൂടേറി വരികയാണ്.
ചൂടേറി വരിക.
നല്ല ഒരു റൗണ്ട് കഴിഞ്ഞു. എല്ലാ വീട്ടിലും ഒരു റൗണ്ട് രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു.
രണ്ടാമത്തെ റൗണ്ടിലേക്കായി. എന്താണ് കാര്യമായിട്ടുള്ളൊരു പ്രതികരണം വാർഡിൽ നിന്ന് കിട്ടുന്നത്?
വാർഡിൽ പോകുമ്പോൾ വീടുകളിൽ നിന്നൊക്കെ നല്ല പ്രതികരണമാണ്. പിന്നെ അഞ്ചാം വാർഡിൽ ഞാൻ കഴിഞ്ഞ ടൈമിന്റെ മുന്നത്തെ ടൈം അഞ്ചാം വാർഡിലേക്ക് മെമ്പറായിട്ട് മത്സരിച്ചാണല്ലോ. അപ്പോൾ ഞാൻ അഞ്ചു വരെ മെമ്പറായ വീടുകളാണല്ലോ. ഇപ്പോൾ ഈ കുറച്ച് ഭാഗങ്ങൾ പുതുതായിട്ട് കൂട്ടിച്ചേർത്തോണ്ട് ആ ഭാഗത്തുള്ള ആൾക്കാർ അത്ര അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള മുഴുവൻ പഴയ എൻ്റെ അഞ്ചാം വാർഡിലെ ആൾക്കാർ തന്നെയാണ്. അവരുമായിട്ട് നല്ല കോണ്ടാക്ട് എനിക്കുണ്ട്. പിന്നെ ബ്ലോക്കിലേക്ക് നിന്നപ്പോഴും അവരുമായിട്ട് ആ കണക്ഷൻ ഞാൻ നിലനിർത്തി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എവിടുന്നും.
പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ് കൂടല്ലൂർ ഭാഗത്തേക്ക്.
ആ, അതങ്ങനെ തന്നെ. കാരണം ഞാൻ ജനിച്ചതും വളർന്നതും ജീവിച്ചതും ഒക്കെ കൂടല്ലൂർ തന്നെയാണ്. ആ ഗുണം എനിക്ക് ഈ സമയത്ത് കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ, അതായത് ബ്ലോക്കിലായിരുന്നപ്പോഴും അതുപോലെ തന്നെ ആനക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിച്ചപ്പോഴും ഈ വാർഡിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ ഈ വിജയിച്ചു കഴിഞ്ഞാൽ?
അതെ, UDFന്റെ ഭരണസമിതി തന്നെയാണ് ആനക്കര പഞ്ചായത്തിൽ ഈ വർഷം വരാൻ പോകുന്നത്. അപ്പോൾ ഈ 2020-25-ല് UDF ഭരണസമിതി തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാനും പുതിയത് തുടങ്ങി വെക്കാനും ഒക്കെ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു കാര്യം ചോദിച്ചോളൂ. അപ്പോൾ ആനക്കര ഗ്രാമപഞ്ചായത്ത് ഇപ്രാവശ്യം സ്ത്രീ സംവരണമാണ്. അപ്പോൾ ഈ അഞ്ചാം വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ ആനക്കരയ്ക്ക് ഒരു പ്രസിഡന്റിനെ ഈ വാർഡ് സമ്മാനിക്കാൻ കഴിയുമോ?
സമ്മാനിക്കാൻ കഴിയണം, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം.
അതെ അതെ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത് ഗീതയ്ക്ക് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ എന്തായാലും ഈ പ്രചരണം ചൂടായ സമയത്ത് എല്ലാവിധ വിജയ ആശംസകളും നേരാണ്.
എല്ലാവരും വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട്. കാരണം 5 വർഷം ഞാൻ കൂടെ ഉണ്ടാവും, ആ ഒരു ഉറപ്പ്. കാരണം ഞാൻ 5 വർഷം ആദ്യം കൂടെ ഉണ്ടായിട്ടുണ്ട്. ബ്ലോക്കിലായിരുന്നപ്പോൾ ഞാൻ 2 ടേമിൽ പ്രതിപക്ഷ മെമ്പറായിട്ട് കൂടി എനിക്ക് ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഓക്കെ, ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഗീത വോട്ടർമാരെ സമീപിക്കുന്നത്. തീർച്ചയായും കൂടല്ലൂരിനെ പരിചയപ്പെടുത്തേണ്ട ഒരു മുഖമല്ല MT ഗീതയുടേത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഭരണസമിതിയിൽ കാര്യമായ ഒരു സ്ഥാനത്ത് ഗീത ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും നേരം നമ്മൾ സംബന്ധിച്ചത് ആനക്കര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് UDF സ്ഥാനാർത്ഥി MT ഗീതയാണ്. എന്തായാലും MT ഗീതയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. മറ്റൊരു സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.